നമസ്കാരം. പണം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ജീവിത ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. ജീവിതത്തിൽ പണം എങ്ങനെയും സമ്പാദിക്കുക, അതിലൂടെ എന്തും നേടാം എന്ന് വിചാരിക്കുക. പോലീസ് വണ്ടിക്ക് കയ്യേറി കല്ലെറിയാനും പോലീസുകാരെ തെറി വിളിക്കാനും എന്ത് കാര്യത്തിനും പണമുണ്ടെങ്കിൽ പണത്തോടൊപ്പം ആൾക്കാരുണ്ടാകുമെന്നും ചില പ്രത്യേക യുവജന വിഭാഗത്തിൽ പങ്കെടുത്താൽ കള്ള് കച്ചവടവും അതല്ലെങ്കിൽ ലഹരി വ്യാപാരവും പെൺകുട്ടികളെ അപമര്യാദ പെരുമാറാം, ആര് വന്നാലും എന്ത് ചെയ്താലും രക്ഷിക്കും എന്നൊരു വിചാരം കൂടി നമ്മുടെ ചുരുക്കം ചില ചെറുപ്പക്കാരിൽപ്പെട്ടിട്ടുണ്ട്. ചിലർ തങ്ങൾക്ക് കിട്ടുന്ന അറിവിനെ നല്ല രീതിയിൽ പ്രയോഗിക്കും, മറ്റു ചിലർ അത് പണമുണ്ടാക്കാനുള്ള എളുപ്പമാർഗമായി കാണുകയാണ്. പല കുട്ടികളും വീട്ടിലിരുന്ന് ഓൺലൈനിലായി പല ബിസിനസ്സുകളും ചെയ്ത് പണമുണ്ടാക്കാറുണ്ട്. എൻ്റെ മോൻ അത്രയുണ്ടാക്കി, എൻ്റെ മോൾ ഇത്രയുണ്ടാക്കി എന്നൊക്കെ അച്ഛനും അമ്മയ്ക്കും പറയാറുണ്ട്. ഒരു സുപ്രഭാതത്തിൽ മകൻ പോലീസിൻ്റെ പിടിയിലെത്തുമ്പോഴാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും രാജ്യദ്രോഹമാണെന്നും ഒക്കെ വീട്ടുകാർക്ക് ബോധ്യം വരുന്നത്. ഏറ്റവും ചെറിയ വീട്ടിലെ വലിയ സാമ്പത്തികമില്ലാത്ത വീട്ടിലെ കുട്ടി കമ്പ്യൂട്ടർ വാങ്ങാൻ ചെന്നാലും അവന് ആപ്പിളിൻ്റെ കമ്പ്യൂട്ടറും ആപ്പിളിൻ്റെ സ്മാർട്ട് ഫോണുമാണ് പല അമ്മമാരും അച്ഛന്മാരും വാങ്ങിക്കൊടുക്കുന്നത്. കാരണം EMI അടച്ചാൽ മതി എന്നുള്ളതാണ്. ഒരു ആപ്പിളിൻ്റെ ലാപ്ടോപ്പിൽ 25% പോലും ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിന് അതിൻ്റെ 25% പോലും അയാൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതുപോലെ തന്നെയാണ് വില കൂടിയ സ്മാർട്ട് ഫോണുകളും. അത്യാവശ്യം യൂട്യൂബും ഫേസ്ബുക്കും അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് വിളിക്കാൻ, വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാനൊക്കെയാണ് സാധാരണ എല്ലാവർക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 1 ലക്ഷത്തിന് മുകളിലുള്ള വിലയ്ക്കുള്ളത് വാങ്ങിക്കൊടുക്കാനാണ് വീട്ടുകാർക്കെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നത്. ചില മക്കൾ കൊട്ടേഷൻ പരിപാടി നടത്തിയും കാശുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഇത്രയൊക്കെ ആമുഖമായി പറയാൻ കാരണം, എൻ്റെ ജില്ലയിൽ എൻ്റെ വീടിനടുത്ത് അടൂരിൽ കോട്ടമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഒരു പയ്യൻ കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ പിടിയിലായി. 23 വയസ്സാണ് അവൻ്റെ പ്രായം. അവനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസ് പൂർണ്ണമായി വെളിവിടാത്തതുകൊണ്ടാണ് പേര് എല്ലാവരിലും ഉണ്ട് അറിയാമെങ്കിൽ പോലും ഞാൻ പേര് പോലും പറയാതെ ഈ വീഡിയോ ചെയ്തു. ചെയ്ത കുറ്റം അവനൊരുപക്ഷെ സൈബർ സെക്യൂരിറ്റിയെ പറ്റിയോ ഹാക്കിങ്ങിനെ പറ്റിയോ ഒക്കെയുള്ള കോഴ്സുകൾ പാസ്സായിട്ടുള്ള പയ്യനാകാം. അതുകൊണ്ട് അവൻ ചെയ്ത പണികൾ എന്ന് പറയുന്നതാണ് ഏറ്റവും വലുത്. വിദേശത്തുള്ള ചില ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ ഫോൺ നമ്പർ ഹാക്ക് ചെയ്ത് വിവരങ്ങൾ കൊടുക്കുക, ചില കാമുകി കാമുകന്മാർക്ക് വിവരങ്ങൾ കൊടുക്കുക, സ്വകാര്യമായ പലതും കണ്ടെത്തി മറ്റൊരു കമ്പനിക്ക്, അവൻ മനസ്സിലാക്കുന്നത് കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള രഹസ്യ അന്വേഷണമാണ് നടത്തിയിരുന്നതെന്നും പറയുന്നു. ഒരു ടെലിഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലൂടെ അവൻ കടന്നു പോകുന്നു പല വഴികളിലൂടെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഒരു ടെലിഫോൺ നമ്പറിൽ നിന്ന് ഒരു ടെലിഫോൺ നമ്പറിലൂടെ നിങ്ങൾ ചെയ്യുന്ന ഒരു കോളോ അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മെസ്സേജോ 82 പല സ്ഥലങ്ങളിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു. ഇതൊന്നും അറിയാതെയാണ് രാത്രികാലങ്ങളിൽ പല ചേച്ചിമാരും ചേട്ടന്മാരും കമ്പി സംഭാഷണങ്ങളും വീഡിയോ കോളും ഒക്കെ ചെയ്യുന്നതും അത് മറ്റു പലരും കാണുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പോലീസിൽ ജോലിയുള്ള എൻ്റെ ഒരു സുഹൃത്തൊരിക്കൽ പറഞ്ഞത്, സൈബറിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, രാത്രികാലങ്ങളിൽ ഇവർ പറയുന്ന വാക്കുകളും പ്രവർത്തികളും ഒക്കെ മറ്റൊരാളുടെ പറയാൻ പറ്റത്തില്ല, അത്രമാത്രം അധപ്പതിച്ച രീതിയിലാണ് സംസാരിക്കുന്നത് പറയുന്നത്. പല വീടുകളിലെയും കുട്ടികൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണുന്നു, അവൻ്റെ കൂട്ടുകാരാരൊക്കെയാണ്, അവനെ വിളിക്കുന്നത് ആരാണ്, അവൻ്റെ സുഹൃത്തുക്കൾ ആരാണ്, ഇതൊന്നും തന്നെ വീട്ടുകാർക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് ഈ ജോയൽ എന്ന് പറയുന്ന ഈ പയ്യന്, 23 വയസ്സുള്ള പയ്യന് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ അന്വേഷണത്തിൻ്റെ കീഴിൽ വരികയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അവൻ കടന്നുപോയ വഴി, ഹാക്കിങ്ങിന് വേണ്ടി ഉപയോഗിച്ച രീതികളും അതിലൂടെ കടന്നുപോയിട്ടുള്ള ആപ്ലിക്കേഷൻസും കണ്ട് പോലീസിലെ ഉന്നതരായ ആൾക്കാർ പോലും ഞെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പോലീസ് പോലും ഇന്നുവരെ കടന്നു പോകാത്ത വഴികളിലൂടെയാണ് അവൻ സഞ്ചരിച്ചത്. നമ്മുടെ മക്കൾ നമ്മുടേതാണ്, മാത്രമല്ല അവൻ രാജ്യത്തിൻ്റെയാണ്, സമൂഹത്തിൻ്റെയാണ്. അവനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ തന്നെ കടമയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ചില വീഴ്ചകളാണ് കുട്ടികളെ ഇത്തരം തെറ്റായ വഴികളിലേക്ക് നയിക്കുന്നതെന്ന് ഓർക്കുക. രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള കുറ്റമാണ് അവൻ ചാർത്തപ്പെടാൻ പോകുന്നത്. കേന്ദ്ര ഏജൻസികളുടെ IBയുടെ ഉൾപ്പെടെയുള്ള നിരീക്ഷണത്തിൽ വരും ഈ പയ്യൻ എന്നോർക്കുക. ജീവിതകാലം ശിഷ്ടകാലം മുഴുവൻ ജയിലിൽ കിടക്കുവാനും അവിടെ കൂടെ ഉണ്ടാകുന്ന തടവുകാരായ കള്ളന്മാരിൽ നിന്ന് മറ്റു പല കാര്യങ്ങളും പഠിക്കുവാനുള്ള അവസരമാണ് ഈ പയ്യന് ലഭിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. ജീവിതത്തിൻ്റെ നല്ല വശങ്ങളിലേക്കൊന്നും തന്നെ കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ ആ കുട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്ന് ഓർക്കുക. ഒരു ചെറിയ സമയത്തെ അവൻ്റെ അഹങ്കാരം കൊണ്ടോ അല്ലെ താനാണ് ഇതിലെല്ലാം വലുത് മികച്ചിട്ടത് എന്ന് പറയുന്നതും കാണുന്നതാണ് പലർക്കും ഇഷ്ടം. 3 വയസ്സുള്ള കുഞ്ഞ് വീഡിയോ കോൾ വിളിക്കുന്ന പറയുന്ന അമ്മമ്മമാരെ പറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. വളർന്നു വരുമ്പോൾ അവൻ അതിലൂടെ എന്തൊക്കെ വൃത്തികേടുകൾ കാണിക്കും, എന്തൊക്കെ രീതിയിൽ അതിനെ ഉപയോഗിക്കുമെന്നുള്ള ഓർക്കുക. ഒരു കുട്ടിയുടെ മേലിൽ ഒരു അച്ഛനും അമ്മയ്ക്കും യാതൊരുവിധ ആധിപത്യമില്ലാതെയും അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എത്ര മണിക്ക് വരുന്നു, എത്ര മണിക്ക് പോകുന്നു എന്നൊന്നും അന്വേഷിക്കാൻ പോലും വീട്ടുകാർ ശ്രമിക്കാതിരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ പോലീസ് വന്നിട്ട് സ്വന്തം മക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന അവസ്ഥ കാണുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ നമ്മൾ ഓർത്തു നോക്കണം. ചുറ്റുപാടുകളിൽ നടക്കുന്ന കുട്ടികളെപ്പറ്റി അവരുടെ മാതാപിതാക്കളോട് നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷെ അവരത് ചെയ്തു എന്ന് വരില്ല. പക്ഷേ അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം കുട്ടികൾ ഇങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കും, പല വഴികളിലൂടെ കടന്നുകൊണ്ടിരിക്കും, ഒരു കൊടും ക്രിമിനലായി മാറും എന്നുള്ളതാണ് സത്യം. ഒരു SBI പോലെയുള്ളൊരു ബാങ്കിൻ്റെ സെൻട്രൽ ഓഫീസിൽ ഒരു പ്രൈവറ്റ് ഏജൻസിയിൽ വർക്ക് ചെയ്തൊരു പയ്യൻ ഒരിക്കലും ബാങ്കിൽ ചെന്നിട്ട് ബാങ്ക് മാനേജറോട് പറഞ്ഞു, സർ എനിക്കൊരു അക്കൗണ്ട് വേണം, ഫേക്ക് അക്കൗണ്ട്, വർഷങ്ങൾക്ക് മുമ്പാണ്, ഫേക്ക് അക്കൗണ്ട് വേണം. ആ അക്കൗണ്ടിലൂടെ ലേക്ക് ചിലപ്പം ചില ദിവസങ്ങളിൽ കോടികൾ ഒഴുകി വരും, അതിൽ വിഹിതം താങ്കൾക്കും തരാമെന്ന് പറഞ്ഞു.
ആ ബാങ്ക് മാനേജർക്ക് മറ്റ് ഒന്നും തോന്നാത്തതുകൊണ്ട് ആ പയ്യനെ അവിടുന്ന് അദ്ദേഹം വഴക്ക് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ആ പയ്യൻ കേരളത്തിന് പുറത്തെടുത്ത് പോയിട്ട് സ്വന്തം സുഹൃത്തിനെ കിഡ്നാപ്പ് ചെയ്തു എന്ന് അവൻ്റെ അച്ഛനോട് വിളിച്ചു പറയുകയും അച്ഛനിൽ അതിൽ സംശയം തോന്നുകയും അച്ഛൻ പോലീസിനെ സമീപിച്ച സമയം കൊണ്ട് ആ പയ്യനെ കൊന്നുകളയുകയും ചെയ്തു. അവനും അവൻ്റെ കൂട്ടുകാരുമെല്ലാം ചേർന്ന് കൊടും ക്രിമിനലായി വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു പയ്യൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം അവസ്ഥകളിലേക്ക് കുട്ടികൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ പങ്ക് അതിലില്ല എന്ന് പറയുമ്പോൾ അവരൊരു കാരണക്കാരായി എന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ ഒരു അശ്രദ്ധ, ശ്രദ്ധയില്ലായ്മ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നോർക്കുക. നമ്മുടെ കുട്ടികളാണ്, അവർ നല്ലവരായി വളരേണ്ടതാണ്. എൻ്റെ കുട്ടി അത് ചെയ്യില്ല, എൻ്റെ മകൻ മൊബൈലിൽ നല്ലതേ കാണൂ, എൻ്റെ മകൾ മൊബൈലിൽ അതേ നല്ലതേ കാണൂ എന്നൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ അവർ സെർച്ച് ചെയ്യുന്ന സെർച്ച് ഹിസ്റ്ററി പോലും ഡിലീറ്റ് ചെയ്തിട്ടാണ് പല മക്കളും മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊടുക്കുന്നത്. വില കൂടിയ സാധനങ്ങളും ആഡംബര വാഹനങ്ങളും വാങ്ങി മക്കൾ കൊടുക്കുമ്പോൾ ഓർക്കണം, ഇവർ ഏതൊക്കെ വഴിയിൽ ഇതൊക്കെ ഉപയോഗിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് വേണം ഓരോ അച്ഛനും അമ്മയും ഇത് മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ എന്നേ ഇക്കാരണത്തിൽ പറയാനുള്ളൂ. 23 വയസ്സുള്ളൊരു പയ്യനെ ജയിലറയിലേക്ക് അടയ്ക്കുന്നതിൻ്റെ പിന്നിൽ ഇവിടുത്തെ നിയമമല്ല കുറ്റവാളി. അവനെ വളർത്തിയെടുത്ത മാതാപിതാക്കളും അവൻ്റെ ചുറ്റുപാടിൽ നിന്ന് അവനെ കൊണ്ടതൊക്കെ ചെയ്യിച്ചവരുമാണെന്ന് പറയുവാൻ നമുക്ക് ഒരുപക്ഷെ നാവ് പൊന്തിയേക്കാം. പക്ഷെ സത്യം അവനെ ഉള്ള വളർത്തുദോഷമല്ലേ എന്ന് ചോദിച്ചാൽ അതിനെന്ത് മറുപടി പറയാൻ സാധിക്കും? ഇനി ഇതുപോലുള്ള ജോയലുമാർ ഉണ്ടാകാതിരിക്കട്ടെ. രാജ്യദ്രോഹം കുറ്റം ചുമത്തുന്ന ഓരോ കുട്ടിയെയും ജയിലിലടയ്ക്കാനുള്ള അവസരം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഓരോ അച്ഛനമ്മമാരും പ്രയത്നിക്കേണ്ടതാണ്, പ്രവർത്തിക്കേണ്ടതാണ്, കരുതലോടെ കാത്തിരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.